തിരുവനന്തപുരം D C C പുനഃസംഘടന ഉറപ്പായതോടെ തിരുവനന്തപുരത്ത് കോൺഗ്രസിൽ കരുനീക്കങ്ങൾ സജീവം. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിക്ക് നേരിട്ട് ബയോഡാറ്റ വരെ നൽകി ഡി സി സി അധ്യക്ഷ സ്ഥാനം ഉറപ്പിക്കാനുള്ള നീക്കങ്ങൾ വരെ നേതാക്കൾ നടത്തുന്നു. അപ്പോഴും വി എസ് ശിവകുമാർ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഡി സി സി അധ്യക്ഷ പദവി ഏറ്റെടുക്കാൻ തയ്യാറല്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനിൽ തിരിച്ചടി ഉണ്ടാകുമോ എന്ന ഭയമാണ് ഇവരെ പിന്തിരിപ്പിക്കുന്നത്. ഇതോടെ Chempazhanthi Anil, K S Sabarinathan, Manacaud Suresh, J S Akhil എന്നിവരുടെ പേരുകളാണ് തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. കെ ആർ സാജു വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സാജു, ഈ കെ പി സി സിക്ക് പിന്നാലെ തന്നെ ഡി സി സിയിലെ പുനഃസംഘടന വേഗത്തിൽ പൂർത്തിയാക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം, തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ. പക്ഷേ ഇപ്പോൾ തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള ചരടിവലികൾ ഇപ്പോൾ സജീവമാകുന്നു എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. പക്ഷേ അതേസമയം തന്നെ മുതിർന്ന നേതാക്കൾ ഈ അധ്യക്ഷ പദവി ഏറ്റെടുക്കുന്നതിൽ ഒരു വിമുഖത കാണിക്കുന്നു. അത് കോൺഗ്രസിനെ എത്രത്തോളം പ്രതിസന്ധിയിലാക്കുന്നുണ്ട്? അതേസമയം തന്നെ ആരൊക്കെയാണ് ഇപ്പോൾ congress പരിഗണിക്കുന്നത്?
അനീഷ, തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. അതിനിടയിലാണ് K P C C D C C അധ്യക്ഷന്മാരെ മാറ്റാൻ ഒരുങ്ങുന്നത്. അതുകൊണ്ട് പുതുതായി വരുന്ന ഡി സി സി അധ്യക്ഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം തന്നെ ആയിരിക്കും. അത്തരമൊരു ഘട്ടത്തിലാണ് തിരുവനന്തപുരം ഡി സി സി തലപ്പത്തും മാറ്റമുണ്ടാകും എന്ന കാര്യം വ്യക്തമായിരിക്കുന്നത്. ഇതിനുവേണ്ടി നേതാക്കൾ ചരട് വലിച്ചു തുടങ്ങിയിട്ടുണ്ട്. ചിലർ നേരിട്ട് കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിക്ക് biodata അടക്കം കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴുമാണ് മുതിർന്ന നേതാവായ വി എസ് ശിവകുമാറിന്റെ അടക്കമുള്ള പേരുകൾ നേതൃത്വത്തിന്റെ പരിഗണനയിലേക്ക് വരുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം കാരണം തലസ്ഥാന നഗരിയിൽ കുറച്ചായി congress വലിയ തിരിച്ചടികളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കോർപ്പറേഷനിലടക്കം അവിടെ എല്ലാ നേതാക്കളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരാൾ എന്ന നിലയിലാണ് വി എസ് ശിവകുമാറിന്റെ പേര് വീണ്ടും നേതൃത്വത്തിന്റെ പരിഗണനയിലേക്ക് വരുന്നത്. പക്ഷേ രണ്ടായിരത്തി ഏഴിൽ അദ്ദേഹം ഡി സി സിയുടെ പ്രസിഡന്റായിരുന്ന ആളാണ്. മാത്രമല്ല അദ്ദേഹത്തിന് അത്തരം ഡി സി സി അധ്യക്ഷനാകാനുള്ള താല്പര്യവും ഈ ഘട്ടത്തിൽ കാണിക്കുന്നില്ല. ഇങ്ങനെ വി എസ് ശിവകുമാർ അടക്കമുള്ള ജില്ലയിലെ മുതിർന്ന നേതാക്കളിൽ പലർക്കും ഡി സി സി അധ്യക്ഷൻ പദവി ഏറ്റെടുക്കാൻ തന്നെ താല്പര്യമില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അവർക്കറിയാം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായാൽ അത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കും പിന്നീട് അതിന്റെ ഉത്തരവാദിത്വം മുഴുവൻ ഏറ്റെടുക്കേണ്ടി വരും എന്ന കാര്യം. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ മത്സരിക്കാനിരിക്കുന്ന നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു പഴി കേൾക്കാൻ അവർ തയ്യാറല്ല എന്നുള്ളതാണ്. ആ ഘട്ടത്തിലാണ് മറ്റു പേരുകളിലേക്ക് നേതൃത്വത്തിന്റെ ചർച്ച പോകുന്നത്. ഡി സി സിയിലെ പ്രധാനപ്പെട്ട ഭാരവാഹിത്വ പദവികളൊക്കെ അലങ്കരിച്ചിരുന്ന നേതാക്കൾ തന്നെയാണ് ആ പട്ടികയിലുള്ളത്. കെ എസ് ശബരി, മുൻ M L A K S ശബരിനാഥന്റെ പേരുണ്ട്. അദ്ദേഹത്തിന് യുവത്വത്തിന്റെ ഒരു മുൻഗണന ലഭിക്കാൻ സാധ്യതയുണ്ട്.
ശരി
പക്ഷേ അദ്ദേഹവും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറായിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അതേറ്റ് ആ പദവിയിലേക്ക് പരിഗണിക്കപ്പെടാൻ ഒരുപക്ഷെ അതിൽ നിന്നും മാറി നിൽക്കാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ ചെമ്പഴന്തി അനിൽ, മണക്കാട് സുരേഷ്, ജെ എസ് അഖിൽ അടക്കമുള്ള നേതാക്കളിലേക്ക് ഈ ചർച്ച പോകും. അവിടെ ചെമ്പഴന്തി അനിലിന് സംഘടനാ പ്രവർത്തനത്തിന്റെ, അതായത് സംഘടനാ തലത്തെ ചലിപ്പിക്കാൻ കഴിയുന്നത് എന്നതൊരു പരിഗണനാ വിഷയമാണ്.
ശരി
പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ ഉണ്ട്. സ്വാഭാവികമായും ഒരു നേതാക്കളെ ഇതിനകത്ത് ഏറ്റവും അവസാനം പ്രതിപക്ഷ നേതാവിൻ്റെയും അതുപോലെ കെ പി സി സി അധ്യക്ഷന്റെയും നിലപാട് തലസ്ഥാനത്തെ ഡി സി സി അധ്യക്ഷനെ തീരുമാനിക്കുന്ന കാര്യത്തിൽ നിർണായകമാവും. മനീഷ.
ശരി, കെ ആർ സാജു ആണ് വിവരങ്ങൾ നൽകിയത്.